പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയതിനെ തുടർന്ന് ഹരിയെ ഗുണ്ടകളെ കൊണ്ട് തല്ലിപ്പിച്ചിരിക്കുകയാണ് സൈമൺ. ഈ കാര്യം അറിയുന്ന ചിത്തിര ഇതേ തുടർന്ന് സൈമണെ ചെന്ന് തല്ലുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. തന്നെ തല്ലിയതിന് തിരിച്ചു തല്ലാൻ തനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുന്ന സൈമൺ പക്ഷേ കാര്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും നിൽക്കുകയില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ചിത്തിര. പക്ഷേ ഇതേ തുടർന്ന് ഹരിയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം ചിത്തിര നിരഞ്ജനയോട് തുറന്ന് പറയുകയും ചെയ്യുന്നത് നിരഞ്ജനയെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് മല്ലിക കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ മല്ലിക വീണ്ടും പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറാകുന്നു. പക്ഷേ മല്ലികയോട് ഇനിയും പ്രശ്നങ്ങൾ വഷളാക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ മഹേഷ് ഹരിയുടെ കാര്യത്തിൽ താൻ ഉറപ്പ് നൽകാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് പിന്മാറാൻ മല്ലികയും തയ്യാറാകുന്നു. Do like, share and subscribe.